ഉം, Kozhikode Karipur അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വിഷയമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ വാർത്ത പുറത്തുവിട്ടിരുന്നു. നമ്മൾ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും ഒരു എക്സ്ക്ലൂസീവോ ഒരു സ്കൂപ്പോ ബ്രേക്കിങ്ങോ ഒന്നുമല്ല. അപ്പോൾ അവിടെ വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസിൻ്റെ നിരക്ക് വല്ലാതെ അങ്ങോട്ട് കൂട്ടി, അഞ്ചിരട്ടിയോളം വർധന വരുത്തുകയാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷയുടെ മീറ്ററൊക്കെ ചലിക്കുന്ന മാതിരി ആദ്യത്തെ ഒരു മണിക്കൂറിന് ഇത്ര, അത് കഴിഞ്ഞാൽ അടുത്ത മണിക്കൂറിന് ഇത്ര, പിന്നെ അടുത്ത മണിക്കൂറിന് ഇത്ര, അവസാനം വണ്ടി വരെ അവിടെ കൊടുത്തു പോരേണ്ട, വാഹനം വരെ വിറ്റ് പോരേണ്ട അവസ്ഥയിലാണ്. അത്രയും ഏഹ്, വലിയൊരു പകൽക്കൊള്ളയാണ് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്തിലെ എൻട്രി ഫീസിന്, അത് ഒപ്പം തന്നെ അതിൻ്റെ പാർക്കിംഗ് ഫീസിനും അവിടെ അധികൃതർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വലിയ പ്രതിഷേധമാണ് അതിന് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് കോഴിക്കോട് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്തിലെ എൻട്രി ഫീസ് പകൽക്കൊള്ളക്കെതിരെ ടാക്സി ഡ്രൈവേഴ്സ് സംയുക്ത സമരസമിതി നേതൃത്വത്തിൽ ടാക്സി ജീവനക്കാർ എയർപോർട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അർജുൻ വിഷ്വൽ. യെസ്, ഫീസ് പിരിച്ചെടുക്കാൻ അധികൃതർ ഗുണ്ടകളെയാണ് നിയോഗിക്കുന്നതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ബോർഡ് നോക്കൂ നിങ്ങൾ, എയർപോർട്ടിലെ അവരെ അത് സാധാരണക്കാരായ തൊഴിലാളികളാണ്, വളരെ സാധാരണക്കാരായ ടാക്സി തൊഴിലാളികളാണ്, ടാക്സി ജീവനക്കാരാണ് ഇപ്പോൾ സമരത്തിൽ. അപ്പം ഈ പകൽക്കൊള്ളക്കെതിരെ അഞ്ചിരട്ടിയോളം നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. അപ്പം ഇത് പിരിച്ചെടുക്കാൻ വേണ്ടി എയർപോർട്ട് അതോറിറ്റിയുടെ ആളുകൾ, എയർപോർട്ട് അധികൃതർ ഗുണ്ടാ പിരിവാണ് നടത്തുന്നത്, ഗുണ്ടകളെയാണ് ഏർപ്പെടുത്തുന്നത് ഇവർ ആരോപിക്കുന്നത്. കാരണം ഇവർക്ക് തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവർ ഇത്രയും നാട്ടിൻ പുറത്തുള്ള നമ്മളെ പരിചയക്കാരൊക്കെ അതിലുണ്ട്. എനിക്ക് അവരെ മുഖമൊക്കെ ഏകദേശം മുഖമൊക്കെ കാണുന്നുണ്ട്. ആ, അപ്പം ഇവർ ആ സമരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഏഹ്, നിരവധി ടാക്സി ജീവനക്കാർ പ്രക്ഷോഭത്തിൽ അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഇവർ ഒരു ഒറ്റപ്പെട്ട ഇത്തരം പ്രക്ഷോഭങ്ങളെ കൊണ്ടൊന്നും ഏഹ്, ഈ ഒരു വർദ്ധിപ്പിച്ച ഫീസ് ഏഹ്, മാറ്റുന്നുള്ളത് തോന്നുന്നില്ല. പക്ഷേ ഇവരെ ദുർബല ശബ്ദമാണെങ്കിലും ഈ ചെറിയൊരു ആൾക്കൂട്ടമാണെങ്കിലും ഇവരെ പ്രക്ഷോഭം ന്യായമാണ് കേട്ടോ. കാരണം ഒറ്റയടിക്ക് അഞ്ചിരട്ടിയിലധികം ഏഹ്, വിമാനത്താവളത്തിലെത്തുന്ന എയർപോർട്ടിലെത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫീസും അവിടെ അങ്ങോട്ട് കയറാൻ വേണ്ടി എൻട്രി ഫീസും ഒക്കെ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് ശരിക്കും പിടിച്ചു പറയാണ്, പകൽക്കൊള്ള തന്നെയാണ്. ഇപ്പം വിമാനങ്ങളെ നിരക്ക്, ടിക്കറ്റിൻ്റെ നിരക്ക് കൂട്ടിയിട്ട് ഇപ്പോൾ പ്രവാസികൾ ദൂരത്തിലാണ്, വിമാനത്താവളത്തിൻ്റെ പുറത്ത് വേറെ ഇങ്ങനത്തെ കലാപരിപാടി നടക്കുന്നു. സത്യത്തിൽ ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചേ ഒരു ടാക്സി ഡ്രൈവർ സുഹൃത്ത് എനിക്കുണ്ട്, ഇന്ന് രാവിലെ വിളിച്ചതാണ്. യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഇവരെ പ്രതിഷേധം ഇത്ര ശക്തമായിട്ട് പോണത്. അപ്പോൾ ഈ പ്രതിഷേധത്തിൻ്റെ മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ റിജേഷ് കുമാർ ടി ടി, നാസർ മൂഴിക്കൽ, ഷിജു തുടങ്ങിയവരൊക്കെയാണ് ഇതിൻ്റെ നേതൃത്വ നിരയിലുള്ളത്. അവ ഇവർ ഇവർ നേതൃത്വം എന്ന് പറഞ്ഞാൽ മുഴുവൻ ആളുകളും നേതൃത്വം തന്നെയാണ്. പക്ഷേ ഇവരാണ് ഇതൊക്കെ സംഘടിപ്പിക്കാനൊക്കെ മുന്നിൽ നിന്നത്. അപ്പം ഏതായാലും ആ, ടാക്സി ഡ്രൈവർമാരുടെ ജീവനക്കാരുടെ ഈ സമരത്തിന് ന്യായമുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒറ്റയടിക്ക് അഞ്ചിരട്ടി വരെ ആ, കരിപ്പൂർ എയർപോർട്ടിലെ ഏ, കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് കൂട്ടിയ ആ ഒരു പരിപാടിയോട് എന്തായാലും യോജിക്കാൻ പറ്റില്ല. ഇനി കൂട്ടിയത് പോരാ, അത് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഗുണ്ടാപ്പണി കൂടി ഏൽപ്പിക്കുകയാണ്, പുറത്ത് ഗുണ്ടകളെ ഏ, വിട്ട് പിരിവെടു ഏ, പിരിച്ചെടുക്കുന്ന പണം എന്നൊരു വിഷയം കൂടി ഈ ടാക്സി ജീവനക്കാർ ഉന്നയിക്കുന്നുണ്ട്. അപ്പം ഏതായാലും അധികൃതർ ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെടൽ വേണം. കാരണം ടാക്സി ജീവനക്കാർ തന്നെയാണ് എയർപോർട്ടിൻ്റെ ഒക്കെ ഈ ഇൻപുട്ട് നട്ടെല്ല്. കാരണം അവരാണ് ഈ യാത്രികരെയും ഏഹ് ബന്ധുക്കളെയും യാത്രക്കാരെയും ഏഹ് വിമാനത്താവളത്തിലേക്ക് എത്തുന്ന ആളുകളൊക്കെ അ- അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യിക്കുന്ന വിഭാഗം. അവർ സാധാരണക്കാരാണ്, ജീവിത പ്രശ്നമാണ് സർ. അപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.